ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങളോട് യൂണിവേഴ്‌സ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. Card number 1, card number 2 and card number 3. Okay, card number 1 select ചെയ്തിരിക്കുന്നവരോട് യൂണിവേഴ്‌സ് പറയാൻ ആഗ്രഹിക്കുന്നത് എ ഇയർ ഫ്രം now നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് നേടാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ട് നിങ്ങൾക്ക് അതിൽ തടസ്സങ്ങൾ വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ നിങ്ങളെ നിരാശയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പക്ഷെ അതിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേക്ക് ഒരു വർഷത്തിനുള്ളിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കത് നേടാൻ സാധിക്കുക. ഒരിക്കലും അത് ആ ഒരു വർഷം വിട്ടിട്ട് പോവുകയില്ല. അപ്പൊ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നിങ്ങളുടെ ആഗ്രഹവുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. Card number 2, take action. നിങ്ങളോട് യൂണിവേഴ്‌സ് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും, എന്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടാനായിട്ടാണെങ്കിലും, ജോലി സംബന്ധമായിട്ടോ റിലേഷൻഷിപ്പ് ബേസ് ആയിട്ടോ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങൾ സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ട ഒരു സമയമല്ല ഇത്. നിങ്ങളുടെ കൈകളിലേക്ക് എത്തും എന്നുള്ള രീതിക്ക് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളും അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്കത് പെട്ടെന്ന് ലഭ്യമാവുക. അപ്പൊ നിങ്ങളോട് ആക്ഷൻ എടുത്തോളൂ എന്നാണ് യൂണിവേഴ്‌സ് പറയുന്നത്. കാർഡ് നമ്പർ 3, ട്രസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്തിന്റെ പുറകെയാണോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അത് ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊള്ളൂ. നിങ്ങളുടെ വിശ്വാസം തീർച്ചയായും നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് എന്താണെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അതിന് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വിശ്വാസം തന്നെയാണ്. അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ എന്നാണ് യൂണിവേഴ്‌സ് നിങ്ങളോട് പറയുന്നത്.